അയ്യപ്പന്റെ തിരുസന്നിധിയിൽ പതിനെട്ടാം പടിക്ക് താഴെ എരിയുന്ന അഗ്നികുണ്ഡമാണ് മഹാ ആഴി. ആകാശത്തോളം പടരുന്ന ആഴിയിലെ അഗ്നിഗോളങ്ങൾ സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ചൈതന്യമേകുന്ന കാഴ്ചയാണ്.
പൂജകൾക്കായി കാനന മധ്യത്തിലെ ശബരിമല ക്ഷേത്രനട തുറക്കുമ്പോഴാണ് ആഴിക്കും തിരിതെളിയുന്നത്. ശ്രീകോവിലിനുള്ളിൽ നിന്നും കൊളുത്തിയ അഗ്നി മേൽശാന്തിയാണ് ആഴിയിലേക്ക് പകരുന്നത്. അയ്യപ്പ മുദ്ര ധരിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പുണ്യവ്രതമെടുത്ത കല്ലും മുള്ളും നിറഞ്ഞ കാനനപാതയുടെ കാഠിന്യമളന്ന പാദങ്ങളുമായി സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർ ദർശനം പൂർത്തിയാക്കി മടങ്ങുമ്പോഴാണ് ആഴിയിലേക്ക് നാളികേരമെറിയുന്നത്. ശരണമന്ത്രങ്ങളോടെ ഇരുമുടിക്കെട്ടിൽ നെയ്ത്തേങ്ങയുമായി മലയിലെത്തുന്ന സ്വാമിമാർ നെയ് ശ്രീകോവിലിലെ അയ്യപ്പ വിഗ്രഹത്തിൽ അഭിഷേകത്തിനായി സമർപ്പിക്കും. ശേഷം തേങ്ങയുടെ മുറികൾ മഹാ ആഴിയിലെറിയുകയും ചെയ്യുന്നു. ഇരുമുടിയിലെ നെയ്ത്തേങ്ങ ജീവാത്മാവാണെന്നാണ് സങ്കല്പം. നെയ്യഭിഷേകം ചെയ്യുമ്പോൾ ജീവാത്മാവ് അയ്യപ്പനിൽ വലയം പ്രാപിക്കുന്നു. നെയ് നീക്കിയ തേങ്ങ ജഡശരീരമായി കരുതി അത് ആഴിയിൽ എരിയിക്കുകയാണ്. ഭക്തദർശനത്തിന് നട തുറക്കുന്ന വേളകളിൽ രാപ്പകൽ ഭേദമന്യേ ഇടമുറിയാതെ വീഴുന്ന നാളികേരം എരിയുന്ന അഗ്നിശോഭയിൽ ഈ മഹാ അഗ്നികുണ്ഡം ആഞ്ഞു കത്തുകയാണ്. തണുത്തുറയ്ക്കുന്ന കൊടുംവനത്തിന്റെ നടുവിൽ ഭക്തരിൽ അലിഞ്ഞു ചേർന്ന വിശ്വാസത്തിന്റെ ചൂടും വെളിച്ചവും പകർന്ന്. Kerala Vision News, Sannidhanam.